Hello hi, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി സ്നാക്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് വേണ്ടത് പഴമാണ്. ഞാൻ ഇവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസാക്കി കട്ടാക്കി എടുക്കാം. ശേഷം കുക്കറിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അടുത്തതായി ഒരു പാൻ വെച്ച് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നട്ട്സും കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് അത്യാവശ്യം ഒന്ന് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട തേങ്ങയാണ്. ഞാൻ ഇവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയുടെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിളക്കുക. മധുരം കൂടുതൽ വേണമെന്നുള്ളവർ കുറച്ചധികം പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മൂന്ന് ഏലക്കയാണ്. മൂന്ന് ഏലക്കായുടെ കുരു മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ പഴമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിവിടെ ഉടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടത് നമ്മളുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതും കൂടി ഒന്ന് മിക്സ് ആവണം. നമ്മളുടെ തേങ്ങയും പഴവും എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിനു ശേഷം ഒന്ന് തണുപ്പിക്കാനായിട്ട് വെക്കുക. അത്യാവശ്യം നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്നൊരു ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഇതേപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുക്കാം. അത്യാവശ്യം ഒരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന cutlet ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പ് നേരെ ഈ മൈദമാവിലേക്ക് മുക്കിയിട്ട് നമ്മളുടെ ബ്രെഡ് ക്രംസിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഇത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം സോഫ്റ്റാണ് കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you for watching.